ഇന്നലെ കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി താലൂക്കിലെ മണക്കര ക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് ആന ഇടഞ്ഞതിൻ്റെ ഫലമായി അവിടെ ദേവസ്വം ബോർഡിൻ്റെ കെട്ടിടം തകർന്നു വീഴുകയും ആ അപകടത്തിൽപ്പെട്ട് മൂന്ന് ആളുകൾ ദാരുണമായി മരണപ്പെടുകയും ചെയ്തു. അമ്മുക്കുട്ടി, ലീല, രാജൻ എന്നീ മൂന്ന് പേരാണ് മരണപ്പെട്ടത്. അതിൽ രാജൻ കൊയിലാണ്ടി താലൂക്കിലെ റേഷൻ വ്യാപാരിയാണെന്ന് മാത്രമല്ല, കഴിഞ്ഞ 40 വർഷത്തിൽ മേലായി റേഷൻ വ്യാപാര രംഗത്ത് സുദീർഘമായ സേവനം കാഴ്ചവെക്കുന്ന ഒരു വ്യക്തിയുമാണ്. ഈ മൂന്ന് കുടുംബങ്ങളും അവരുടെ മരണത്തോടു കൂടി അനാഥരായിരിക്കുകയാണ്. ഈ കുടുംബങ്ങളെ സഹായിക്കുവാനുള്ള ഉത്തരവാദിത്വം സർക്കാർ ഏറ്റെടുക്കണം. ആനയിടഞ്ഞതിൻ്റെ ഫലമായി ഉണ്ടായ അപകടമെന്നുള്ള നിലയിൽ തന്നെ ഈ മൂന്ന് കുടുംബങ്ങൾക്കും നഷ്ടപരിഹാരം, മതിയായ നഷ്ടപരിഹാരം നൽകി ആ കുടുംബങ്ങളെ സംരക്ഷിക്കുവാൻ ഗവൺമെൻറ് തയ്യാറാകണം. ആ കുടുംബങ്ങളിലെ അനുയോജ്യരായ ആളുകൾക്ക് സർക്കാർ ജോലിയും കൊടുത്ത് അവരെ സംരക്ഷിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.